അപ്പോൾ നമ്മുടെ കാട്ടുകോവയ്ക്കയുടെ വള്ളി അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കും പോയിട്ടുണ്ട്, ദേ ഇവിടേക്ക് കുറവാണ് പോയിരിക്കുന്നത്. പിന്നെ വന്നിട്ട് നേരെ നമ്മൾ ആ ഇതിൻ്റെ മുകളിലേക്കാണ് കെട്ടി വിട്ടിരിക്കുന്നത്, നമ്മുടെ തേക്കിൻ്റെ മുകളിലേക്ക് കെട്ടിയിരിക്കുന്നത്. അതും അടിപൊളിയായിട്ട് അങ്ങോട്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് കാരണം കൊണ്ട് താന്നിട്ടുണ്ട്. നമ്മൾ നല്ല ഹൈറ്റിൽ കെട്ടിയായിരുന്നു. അപ്പോൾ താന്ന് ഇത്രയ്ക്കും താന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഇത് കെട്ടിയിട്ട് ഇതിനെ പൊക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. പൊക്കി കൊടുക്കാട്ടോ, ഒരു ഇതെങ്ങനെ പൊക്കി കെട്ടുന്നുണ്ടേ. അപ്പോൾ ഇത് പെട്ടെന്ന് പൂവൊക്കെ വന്ന് കായ ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് കിട്ടിയ സ്ഥലത്ത് അവിടെ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അടക്കം ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ ഒരുപാട് കായ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട് വള്ളിയൊക്കെ തൂങ്ങി, ഇത് നല്ല സെറ്റാണ്, തൂങ്ങിയിട്ടുണ്ട്. കാട്ടുകോവക്കൻ്റെ വള്ളിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഇത് ഇതുപോലെ ഉണ്ടാവുക, ഇങ്ങനെയാണ് ഉണ്ടാവുക. പരന്നിട്ട് വവ്വാലിലെ ഈ മറ്റേ ചിറക് പോലെ ഇങ്ങനെ പരന്നിട്ടല്ല, അതെങ്ങനെയാണ് കേട്ടോ കാട്ടുകോവക്കൻ്റെ വള്ളി ഉണ്ടാവുന്നത്. പക്ഷെ അത് കയ്പില്ലാത്തൊരു ഐറ്റം ആയതുകൊണ്ട് മാത്രമാണ്. സാധാരണ കാട്ടുകോവക്കൻ്റെ വള്ളി എന്ന് പറഞ്ഞാൽ കാട്ടുകോവക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയ്പുള്ളൊരു ഐറ്റമാണ്. പക്ഷേ ഇത് കയ്പില്ലാത്തൊരു ഐറ്റം ആയതുകൊണ്ട് അപ്പോൾ ഇതുണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ട് ഉണ്ടാവും കേട്ടോ, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. നമ്മുടെ കൊച്ചു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.